നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
തിരൂർ ആർട്സ് സൊസൈറ്റി ജൂലൈ മാസ കൈത്താങ്ങും നാടകവും അനുമോദനവും ജൂലൈ ഇരുപത്തിയാറിന് തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ ആർട്സ് സൊസൈറ്റി അതിൻ്റെ ഈ മാസത്തെ നാടകം പേരില്ല പാലം എന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു അമേച്ചർ നാടകം തിരൂരിൽ ആർട്സ് സൊസൈറ്റിയുടെ കലാകാരന്മാർ, അതോടൊപ്പം തന്നെ മറ്റു മേഖലയിൽ നിന്നുള്ള കലാകാരന്മാരും അണിനിരന്നുകൊണ്ട് തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ ഈ വരുന്ന ശനിയാഴ്ച ആറ് മണിക്ക് അരങ്ങേറുകയാണ്. അപ്പോൾ അതിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകുന്നുണ്ട്. പാവപ്പെട്ട കലാകാരനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കും. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള കലാകാരന്മാരെ, കലാകാരികളെ ആദരിക്കും. പ്ലസ് ടുവിലും അതുപോലെ തന്നെ എസ് എൽ സിയിലൊക്കെ തന്നെ ഉയർന്ന മാർക്ക് നേടിയിട്ടുള്ള ഞങ്ങളുടെ കലാകാരന്മാരെ, കലാകാരന്മാരുടെ കുട്ടികളെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടി അവിടെ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഉക്രൈൻ യുദ്ധസമയത്ത് ഞങ്ങളുടെ തിരൂർ ആർട്സ് സൊസൈറ്റിയുടെ സാദിഖ് മാഷിൻ്റെ ഒരു മോളുണ്ട്, ഡോക്ടർ ഹിസാന ഷെറിൻ പി പി. അവർ എം ബി ബി എസ് പാസ്സായിട്ടുണ്ട്. അവരെ ആദരിക്കുന്ന ഒരു ബൃഹത്തായ ചടങ്ങ് കൂടി അവിടെ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുകയും നാടിനെ മാതൃകയാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു വലിയ പരിപാടി, നാടകം നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, കലാകാരന്മാർ ഇല്ലാ ഇല്ലാതാകുന്ന ഈ കാലഘട്ടത്തിൽ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, നാടകത്തെ നാടകകലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ പ്രാവശ്യം നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ അണിനിരക്കുന്ന ബൃഹത്തായ നാടകം നടക്കുകയാണ്.
സാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ കനകമഹൽ ഫൈസൽ ബാബു മുഖ്യാതിഥിയാകും. പ്രവേശനം സൗജന്യമാണ്. Secretary V V Sathyanandan, Jayaraj K, Badaruddin P T, vice president advocate Sabeena, Ashokan Vayyattu, joint secretary Krishnakumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.